നമസ്തേ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ കാര്യം ബുധനാഴ്ച ദിവസം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദിഷ്ടകാര്യ ലബ്ധി, നമ്മൾ എന്ത് വിചാരിക്കുന്നു ആ കാര്യം ഉറപ്പായി നടക്കും. അതിന് ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി. അതിനു മുമ്പായി നമുക്ക് ഹനുമാൻ സ്വാമിയെപ്പറ്റി ഒന്ന് ഒരു രണ്ട് വരി നോക്കാം. ഈ ഹനുമാൻ ക്ഷേത്രം പൊതുവായി വിശ്വാസികൾ സന്ദർശിക്കുന്നത് ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്കാണ്. പൊതുവായി എല്ലാവരും സന്ദർശിക്കുന്നത് ഈ കർക്കിടക മാസങ്ങളാണ്. പൊതുവായി ഹനുമാൻ ക്ഷേത്രത്തിൽ വളരെയധികം തിരക്കുകൾ കാണപ്പെടുന്നത്. അതുപോലെ രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ കണ്ടെത്താനുള്ള രാമൻ്റെ ശ്രമങ്ങൾക്ക് ഏറ്റവും സഹായിച്ച ആളിൽ ഒരാളാണ് ഹനുമാൻ. സീതയെ തിരക്കി ലങ്കയിലേക്ക് പോയതും അവിടെ അശോകവനിയിൽ സീതയെ കണ്ടെത്തുകയും ചെയ്തത് ഈ ഹനുമാൻ സ്വാമി തന്നെയാണ്. അല്ലാതെ യുദ്ധത്തിൽ മുറിവേറ്റ ലക്ഷ്മണനായി മൃതസഞ്ജീവനി കൊണ്ടുവന്നതും ഹനുമാൻ തന്നെയാണ്. ഈ ഉദ്ദിഷ്ടകാര്യ ലബ്ധിക്ക്, ഉദ്ദിഷ്ടകാര്യ ലബ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കാര്യം, നമ്മൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം നടക്കണമെന്ന് തീർച്ചയായ ഒരു കാര്യം, ആ കാര്യം നടക്കണമെങ്കിൽ നിങ്ങൾ ബുധനാഴ്ച ദിവസം ഏതേലും ഒരു ഹനുമാൻ ക്ഷേത്രത്തിൽ ബുധനാഴ്ച ദിവസം അവൽ നിവേദ്യം കഴിപ്പിച്ചാൽ മതി. ഈ ഒരു ഒറ്റ കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഉറപ്പായും ഉദ്ദിഷ്ടകാര്യലബ്ധി ലഭിക്കാൻ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. ഇതിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും പ്രശസ്തമായ ഹനുമാൻ ക്ഷേത്രങ്ങൾ നോക്കാം. പിന്നെ എന്തുകൊണ്ട് അവൽ നിവേദ്യം ഹനുമാൻ ക്ഷേത്രത്തിൽ കഴിപ്പിക്കണം, അതിൻ്റെ ഗുണങ്ങൾ എന്തെന്നും കൂടി നമുക്ക് ഇതിൽ കൂടെ ചർച്ച ചെയ്യാം. അതിൽ ഒന്നാമതായി നിൽക്കുന്ന ഏറ്റവും പ്രധാന ക്ഷേത്രത്തിൽ ഒന്ന് ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം, പിന്നെ നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രം, പിന്നെ രാഘവപുരം ഹനുമാൻ ക്ഷേത്രം, അത് കണ്ണൂരിലാണുള്ളത്. പിന്നെ കലവൂർ പുതുവീട്ടിൽ ഹനുമാൻ ക്ഷേത്രം. ഇതാണ് ഏറ്റവും വളരെ പ്രധാനമായ ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങൾ. ഇതിൽ നിങ്ങൾ പ്രധാനമായും സന്ദർശിക്കേണ്ട ക്ഷേത്രം ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രമാണ്. ഇവിടെ ക്ഷേത്രത്തിൽ അവൽ സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഹനുമാൻ ഏത് അനുഗ്രഹവും നടത്തിത്തരുമെന്നാണ് ഐതിഹ്യം. സീതയെ അന്വേഷിച്ചുള്ള യാത്രയ്ക്ക് മുൻപായി ഹനുമാൻ അവലൊരു പൊതിയിലാക്കി നൽകിയെന്നാണ് ഐതിഹ്യം. ഇതുകൂടാതെ ഹനുമാൻ ലങ്കയിലേക്ക് കടൽ ചാടുന്നതിൻ്റെ ഓർമ്മയായി ഒരു കല്ലും ഇവിടെയുണ്ട്. ഇവിടെ വിശ്വാസികൾ പൊതുവായി വന്ന് ഒരു ചാട്ടം ചാടി പൂജകൾ നടത്തുന്നുണ്ട്. പിന്നെ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ ആലത്തിയൂർ ഹനുമാനോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ കാര്യമെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം. ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് ഈ അമ്പലങ്ങൾ ദർശിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അവിടെ പോയി ബുധനാഴ്ച ദിവസത്തിൽ അവൽ നിവേദ്യം കഴിപ്പിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. നന്ദി, നമസ്കാരം.